താൽക്കാലികമായി നിർത്തിവെച്ച സർവീസ് പുനരാരംഭിച്ച് ഒമാൻ എയർ. ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഖത്തറിന് ഐക്യദാർഢ്യവുമായി ഒമാൻ. ഇറാനിൽ നിന്ന് കുവൈത്ത് വഴി ഒമാൻ പൗരന്മാരുടെ മടക്കം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഖത്തറിലെ US സൈനിക താവളത്തിനെതിരെ ഇറാൻ നടത്തിയ ആക്രമണത്തെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവെച്ച സർവീസ് പുനരാരംഭിച്ച് ഒമാൻ എയർ. ചെറിയ കാലതാമസങ്ങൾ മാത്രമേ നിലനിൽക്കുന്നുള്ളൂവെന്നും എയർലൈൻ അറിയിച്ചു. യാത്രക്കാരെ സഹായിക്കുന്നതിനായി കോൾ സെന്ററുകൾ സജീവമാണെന്നും പ്രധാന വിമാനത്താവളങ്ങളിൽ അധിക ജീവനക്കാരെ വിന്യസിച്ചിട്ടുണ്ട് എന്നും ഒമാൻ എയർ വ്യക്തമാക്കി. ഒമാൻ വിമാനത്താവളങ്ങളിൽ നിന്ന് യാത്ര ചെയ്യുന്നവർ അവരുടെ വിമാനത്തിന്റെ സ്റ്റാറ്റസ് പരിശോധിക്കണമെന്ന് ഒമാൻ എയർപോർട്ട്സും ആവശ്യപ്പെട്ടു. ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഖത്തറിന് ഐക്യദാർഢ്യവുമായി ഒമാൻ. Gulf സഹകരണ കൗൺസിൽ അംഗമായ ഖത്തറിനെതിരായ ആക്രമണം ഒരു സഹോദര രാഷ്ട്രത്തിന്റെ പരമാധികാരത്തെ ലംഘിക്കുന്നതാണെന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വക്താവ് പ്രസ്താവനയിൽ പറഞ്ഞു. നല്ല അയൽപ്പക്ക തത്വങ്ങൾക്ക് വിരുദ്ധവും പ്രാദേശിക സ്ഥിരതയ്ക്ക് അപകടകരമായ ഭീഷണി ഉയർത്തുന്നതുമായ അസ്വീകാര്യവും അപലപനീയവുമായ പ്രവൃത്തിയാണിതെന്ന് ഒമാൻ വ്യക്തമാക്കി. സുരക്ഷയും സ്ഥിരതയും സംരക്ഷിക്കുന്നതിന് ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാനുള്ള അവകാശം ഖത്തറിനുണ്ട്. നിയമാനുസൃതവും നീതിയുക്തവുമായ മാർഗങ്ങളിലൂടെ സംഘർഷം പരിഹരിക്കുന്നതിന് എല്ലാ കക്ഷികളും വിവേകത്തോടെ പെരുമാറണം എന്നും സമാധാനപരമായ ചർച്ചകളിലേക്ക് മടങ്ങണമെന്നും ഒമാൻ അഭ്യർത്ഥിച്ചു. സംഘർഷങ്ങളെ തുടർന്ന് വ്യോമപാത അടച്ചതോടെ ഇറാനിൽ നിന്ന് കുവൈത്ത് വഴി ഒമാൻ പൗരന്മാരുടെ മടക്കം. ഇറാനിൽ നിന്ന് കുവൈത്ത് വഴി വരുന്ന വിദേശികൾക്ക് ആവശ്യമായ ക്രമീകരണങ്ങൾ കുവൈത്ത് ഒരുക്കിയിട്ടുണ്ട്. ഇറാനിലെ ഷാലംചെ അതിർത്തിയിൽ നിന്ന് ഇറാഖിലേക്ക് കടക്കാൻ യാത്രക്കാർക്ക് സൗകര്യമുണ്ട്. തുടർന്ന് സഫാൻ, അബ്ദലി വഴി കുവൈത്തിൽ പ്രവേശിക്കാം. പിന്നീട് കുവൈത്ത് അന്താരാഷ്ട്ര വിമാനത്താവളം വഴിയോ നുവൈസീബ്, സാൽമി അതിർത്തികൾ വഴിയോ സ്വന്തം രാജ്യങ്ങളിലേക്ക് പോകാം. സഫാൻ ക്രോസിംഗിൽ നിന്ന് അബ്ദലിയിലേക്ക് യാത്രക്കാരെ എത്തിക്കുന്നതിനായി 40 ബസ്സുകൾ വിന്യസിച്ചിട്ടുണ്ട്. അതിർത്തി കസ്റ്റംസ് ഉദ്യോഗസ്ഥർ 24 മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട്. ഒമാൻ പൗരന്മാർക്ക് നൽകിയ സഹായത്തിന് കുവൈത്ത് വിദേശകാര്യ ആഭ്യന്തര മന്ത്രാലയങ്ങളെ കുവൈത്തിലെ Oman ambassador doctor Salih Al Kharusi പ്രശംസിച്ചു. സിറിയൻ തലസ്ഥാനമായ ഡമസ്കസിലെ ചർച്ചിലുണ്ടായ ബോംബാക്രമണത്തെ ഒമാൻ വിദേശകാര്യ മന്ത്രാലയം അപലപിച്ചു. സിറിയൻ സർക്കാരിനെയും ജനങ്ങളെയും ഇരകളുടെ കുടുംബങ്ങളെയും ഹൃദയംഗമായ അനുശോചനം അറിയിക്കുന്നതിനൊപ്പം പരിക്കേറ്റവർക്ക് വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്നും ആശംസിച്ചു. എല്ലാത്തരം ആക്രമണങ്ങളെയും ഭീകരതയും നിരസിക്കുന്നതിൽ ഒമാന്റെ അചഞ്ചലമായ നിലപാട് മന്ത്രാലയം ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തു. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange. Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.